മനുഷ്യരെ നന്മയുടെ വഴിയെ നടത്താൻ വാക്കുകളെ കൂട്ടുപിടിച്ച സ്നേഹനിധിയായ അധ്യാപകനായിരുന്നു പ്രൊഫസർ എം എൻ വിജയൻ വാക്കുകൾക്കിടയിൽ അസാധാരണമാംവിധം ചിരികൾ ഒളിപ്പിച്ചും ചിന്തകളെ ജ്വലിപ്പിച്ചുമാണ് വിജയൻ മാഷ് ഹൃദയങ്ങൾ കീഴടക്കിയത് തിരുവനന്തപുരത്തും തലശ്ശേരിയിലുമായി അധ്യാപന ജീവിതം നയിച്ചതിനു ശേഷമാണ് കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് വിജയൻ മാഷ് സജീവമായി ഇടപെട്ടു തുടങ്ങിയത് കാവ്യ വിശകലനത്തിനും ജീവിത വ്യാഖ്യാനത്തിനും മനഃശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തിയ മലയാളത്തിലെ ഏക വിമർശകൻ എം എൻ വിജയനാണ് കടുത്ത ഫാഷിസ്റ്റ് വിരുദ്ധനായിരുന്നു വിജയൻ മാഷ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സംഭവിക്കുന്ന അപജയങ്ങൾക്കെതിരെ ഇടപെട്ടതിന്റെ പേരിൽ അവസാന കാലത്ത് പാർട്ടിക്കനഭിമതനായപ്പോഴും വിമർശനങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല മാഷ് ആർക്കു വേണ്ടി പാർട്ടി എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി എന്ന വാക്കിനർത്ഥമില്ലെന്ന് വിജയൻ മാഷ് വ്യക്തമായി പറഞ്ഞു പുരയ്ക്കുമേൽ ചാഞ്ഞ മരം വെട്ടിവീഴ്ത്തണമെന്ന് അന്ന് പാർട്ടി ആക്രോശിച്ചു ചിന്താ പബ്ലിക്കേഷൻസ് ആ വാദമുന്നയിച്ച് ലേഖന സമാഹാരമിറക്കി പക്ഷേ മാഷ് പതറിയില്ല രണ്ടായിരത്തിയേഴ് ഒക്ടോബർ മൂന്നിന് തൃശൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിനിടെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു വിജയൻ മാഷിന്റെ വിയോഗം വായനക്കാരും ശ്രോതാക്കളുമില്ലാത്ത ലോകത്തേക്ക് പൊന്നുകായ്ക്കുന്ന ആ മരം യാത്രയായെങ്കിലും നെല്ലിലെ കല്ലും പതിരും വേർതിരിച്ച ആ ഉൾക്കാഴ്ചയുടെ പാഠങ്ങൾ എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും